Venugopal, Shri N Sreekumar, ആവശ്യമെങ്കിൽ അഭിഭാഷകർക്കിടയിൽ പിരിവിട്ട് മറിയക്കുട്ടിക്ക് പണം നൽകുമെന്നാണ് കോടതി പറയുന്നത്. ഒരു വിഷയമുണ്ട്, അതിനെ കോടതി വിലയിരുത്തുന്നതിനൊപ്പം സംസ്ഥാനം കാണിക്കുന്നത് അത്യന്തം ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച അല്ലെങ്കിൽ ഒരു നെഗ്ലിജൻസ് ആണ് എന്നാണോ കോടതി പറയുന്നത്? അതോ ഒരു ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ് സംസ്ഥാനത്തിൻ്റെത് എന്ന് നിരീക്ഷിക്കുകയും ചെയ്യുന്നു. എത്ര ഗൗരവമായിട്ട് കാണേണ്ട ഒരു സംഭവമാണ് ഇന്നത്തെ ഉണ്ടായിരിക്കുന്നത്?
ശ്രീമതി അപർണ, ഇതിൽ കോടതിയുടെ രണ്ട് നിരീക്ഷണങ്ങളാണ് ഞാൻ വളരെ പ്രധാനപ്പെട്ടതായിട്ട് കാണുന്നത്. ഒന്ന് പറഞ്ഞു, ശ്രീമതി mariyakutty ഒരു VIP ആയിട്ട് ഞാൻ കാണുന്നു എന്ന് കോടതി പറഞ്ഞു. എന്ന് വെച്ചാൽ ഒരു വന്യവയോധികയായ വീട്ടമ്മ അവരുടെ പെൻഷന് വേണ്ടി കോടതിയിലെത്തിയപ്പോൾ അവരെ VIP ആയിട്ട് കോടതി പരിഗണിച്ചു. ഒരു സാധാരണ പൗരന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണത്. രണ്ടാമത്തെ കാര്യം കോടതി പറഞ്ഞത് ആഘോഷങ്ങൾക്ക് പണമുണ്ടല്ലോ എന്നാണ്. ഈ ആഘോഷങ്ങൾക്ക് പണമുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നവകേരള സദസ്സ് കൊണ്ട് പ്രയോജനമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് മറിയക്കുട്ടിക്ക് കോടതി രക്ഷയാകാൻ പോകുന്നത്. ഒരു മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാ മണ്ഡലത്തിലുമെത്തി ജനങ്ങളെ കാണുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സദസ്സ് സംഘടിപ്പിച്ചിട്ട് ആ സദസ്സിൽ നിന്നും ഒരാൾക്ക് പോലും ഒരു ഉപകാരവും ഇല്ലാതെ വരുമ്പോഴാണ് ശ്രീമതി mariyakutty കോടതിയിലെത്തിയിട്ട് കോടതിയിൽ നിന്നും ആനുകൂല്യം വാങ്ങാൻ പോകുന്നത്. അപ്പൊ മന്ത്രിസഭയെ കൊണ്ട് കാര്യമില്ല, കോടതിയെ കൊണ്ടാണ് കാര്യം സാധാരണക്കാർക്കെന്ന് വരികയല്ലേ. ഈ രണ്ട് നിരീക്ഷണങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. VIP ആണ് ഈ ഹർജിക്കാരി എന്ന് പറയുമ്പോഴേ അവരുടെ ആവശ്യമാണ് അവിടെ VIP ആയിട്ട് വരുന്നത്. കാരണം ശ്രീമതി mariyakutty ഇന്ന് ചാനലുകളോട് പറഞ്ഞത് ഞാൻ കേട്ടു, ക്രിസ്മസ് ആണ് വരുന്നത്, നല്ലൊരു ക്രിസ്മസ് ആണ് വരുന്നത്, എനിക്ക് നല്ല ഭക്ഷണം കഴിക്കണം, എനിക്ക് സുഖമായി കിടന്ന് ഉറങ്ങണം, നിസ്സാരമായ ഒരു വീട്ടമ്മയുടെ സാധാരണ ആവശ്യങ്ങളേ ഉള്ളൂ, എനിക്ക് അത്രേ ആവശ്യമുള്ളൂ എന്നൊരു പറയാണ്. അത് കൊടുക്കാൻ പറ്റാത്തൊരു ഗവൺമെന്റ് ആണ് ഇവിടെ ഭരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇന്നത്തെ കോടതിയുടെ നിരീക്ഷണം മതി പഴയ കാലത്താണെങ്കിൽ മന്ത്രിസഭ രാജിവെക്കാൻ. എന്ന് വെച്ചാൽ ഒരു സാധാരണ വീട്ടമ്മയ്ക്ക് പെൻഷൻ കൊടുക്കാൻ പോലും പറ്റാതെ ആഘോഷങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെലവിടുന്നു എന്ന് മുഖത്ത് നോക്കി പറഞ്ഞതിന് തുല്യമാണ് കോടതിയുടെ നിരീക്ഷണം.
അല്ല ശ്രീ N Sreekumar, 57,400 കോടി എന്നുള്ളൊരു വലിയൊരു സംഖ്യ സംസ്ഥാന സർക്കാർ എടുത്ത് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് സർക്കാർ കടന്നു പോകുന്ന ഒരു പരാധീനതകൾ ഇതിനു മുന്നിലുണ്ട്. ഇപ്പൊ നാളെ ഏത് രീതിയിലാണ് കോടതിയിൽ ഉത്തരം പറയാൻ പോകുന്നതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വാദം ഇല്ലാതിരിക്കുകയില്ല.
അല്ല, മുഖ്യമന്ത്രി എന്താ പറയുന്നത്? കടമാണ്. ഇപ്പൊ കഴിഞ്ഞ 7 വർഷമായിട്ട് ഇത്രയധികം കടമുണ്ടെന്ന് കഴിഞ്ഞ തവണ ഏതൊരു ഇതിൽ ഞാൻ കേട്ടു, 70 കോടി ലക്ഷം കോടിയിലധികം കടം നോക്കി എന്തോ പറഞ്ഞു കേട്ടു. ഇങ്ങനെ ഒരുപാട് കണക്കുകൾ ഇവരെല്ലാവരും പറയുന്നുണ്ട്. ബാലഗോപാൽ പറയുന്നുണ്ട് കണക്ക്, കേന്ദ്രമന്ത്രി ഇവിടെ വരുമ്പോ ഇവർ വന്നതല്ലേ നിർമ്മലാ സീതാരാമൻ, ശ്രീമതി നിർമ്മലാ സീതാരാമന്റെ മുമ്പിൽ എന്താ ഇവരുടെ നിവേദനം കൊടുക്കാൻ പോകാതിരുന്നത്?
അവിടെ പോയിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കണ്ടേ? എന്താ അവതരിപ്പിക്കാതിരുന്നത്? പണ്ട് MK Premachandran ലോക്സഭയിൽ ഒരു പ്രശ്നം ഉന്നയിച്ചിട്ട് GSTയുടെ ആനുകൂല്യത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഗവൺമെന്റിനെ അപമാനിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം അത് പറഞ്ഞുകൊണ്ട് ഇവർ കണക്ക് കൊടുത്തു, ആ പണം കിട്ടി. അപ്പൊ ഗവൺമെന്റിന്റെ മുന്നിൽ, ഗവൺമെന്റ് എന്ന് പറയുന്നത് ഒരു അവർ പറയുന്ന കണക്കിലെ കുറിച്ചൊരു ആത്മാർത്ഥ കുറവുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഉച്ചക്കഞ്ഞി പ്രശ്നത്തിൽ ഹെഡ് മാസ്റ്റർമാര് കോടതിയെ സമീപിച്ചു. ഹെഡ് മാസ്റ്റർമാര് കയ്യിൽ നിന്നെടുത്ത പണം സർക്കാർ തരുന്നില്ലെന്നായിരുന്നു ഹെഡ് മാസ്റ്റർമാരുടെ ആക്ഷേപം. അപ്പൊ കോടതിയിൽ ഗവൺമെന്റ് പറഞ്ഞത് ഈ പണം കേന്ദ്രം തരുന്നില്ല, കേന്ദ്ര പദ്ധതിയാണെന്ന്. അപ്പൊ കോടതിയിൽ ചോദ്യം ചോദിച്ചു, എങ്കിൽ നിങ്ങൾ കേന്ദ്രത്തെ ഒഴിവാക്കി ചീഫ് മിനിസ്റ്റേഴ്സ് ഉച്ചക്കഞ്ഞി എന്നാക്കാൻ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ ഉച്ചക്കഞ്ഞി. അതിന് അടുത്ത ദിവസം കോടതിയിൽ ഗവൺമെന്റ് പറഞ്ഞ എന്താ അറിയാമോ? ഹെഡ് മാസ്റ്റർമാർ കണക്ക് തരാത്തതുകൊണ്ടാണ് കൊടുക്കാതിരുന്നത്. അപ്പൊ കേന്ദ്രത്തെ കുറ്റം പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ആക്കിക്കൂടെ എന്ന് കോടതി ചോദിച്ചപ്പോൾ തിരിച്ചു പറഞ്ഞു. ഇത് ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ ഇവിടെ നമ്മുടെ നാട്ടില് ഒരുപാട് പെൻഷൻ കുടിശ്ശിക കൊടുക്കാറുണ്ട്. 2-3 മാസത്തെ കുടിശ്ശിക തന്നെയാണ്, സംശയമൊന്നും ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ ഈ കുടിശ്ശിക കൊടുക്കുമ്പോ ഇവരെന്താ പറയാ, ഒരു സർക്കസ് സർക്കസ് കലാകാരന്മാർക്ക് പെൻഷൻ എത്ര പേരുണ്ടത്? അപ്പൊ പ്രഖ്യാപിക്കുകയാണ്, കൊടുത്തതല്ല, ഇപ്പൊ പ്രഖ്യാപിച്ചതാ സർക്കസ് കലാകാരന്മാർക്ക് പെൻഷൻ. ഇപ്പൊ എത്ര സർക്കസ് താരങ്ങളുണ്ട് നമ്മുടെ നാട്ടിലെ? നേരെ വെച്ച് കർഷക തൊഴിലാളി പെൻഷനാണെന്ന് പറയുകയാണെങ്കിൽ നമുക്കറിയാം എത്രയോ ആയിരക്കണക്കിന് ആളുകളുണ്ട്. അതുപോലെ അല്ലല്ലോ. അപ്പൊ അങ്ങനെ ചെറിയ ഏതെങ്കിലും ഒരു ചെറിയ ഗ്രൂപ്പിന് പെൻഷൻ പ്രഖ്യാപിച്ചിട്ട് പറ്റിക്കുക. എന്നിട്ട് ഈ നവകേരള സദസ്സ് നടത്തുമ്പോൾ നവകേരള സദസ്സിന്റെ തുടക്കം ഇട്ടിട്ട് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് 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 ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, ഇവിടെ തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾക്ക് മാത്രമേ കയറാൻ കഴിയൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു.
ഓക്കെ
തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നവകേരള സദസ്സ് കൊണ്ട് ഗുണമില്ല സാധാരണക്കാരന്. അവിടെയാണ് ശ്രീമതി mariyakutty കോടതിയിൽ പോയത്. അവർ കോടതിയിൽ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ഉണ്ടായി. ഇവർ ഈ പെൻഷന് വേണ്ടി അപേക്ഷിച്ച് കിട്ടാതായി ഇവരത് സമൂഹ മാധ്യമത്തിലൂടെയൊക്കെ വലിയ മറ്റേ വിഷയമായി മാറിയപ്പോഴേ പിറ്റേന്ന് പെൻഷനും കൊണ്ട് ചെന്നില്ലേ ഉദ്യോഗസ്ഥന്മാര്? അപ്പൊ വേണമെങ്കിൽ കൊടുക്കാം. അപ്പൊ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന ആ ഒരു നമ്മുടെ ആ ശൈലി ശരിയാവുകയല്ലേ? എന്തുകൊണ്ടാണ് ശ്രീമതി mariakutty ക്ക് പെൻഷൻ കൊടുത്ത പോലെ എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്ക് പെൻഷൻ കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാകാതിരുന്നത്?
ഓക്കെ, റൈറ്റ്, ഞാൻ തിരികെ എത്താം.
അപ്പൊ അവരൊക്കെ ഇനി കോടതിയിൽ പോണോ?
യെസ്, ഞാൻ തിരികെ എത്താം.